ഉണ്ട്. റുഷിബാൽ, മാവേലിക്കരയിലും പോളിംഗ് അത്ര മോശമല്ല. 33.80 ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ മന്ത്രി KB Ganesh കുമാറും UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് നൽകാവുന്ന വിവരങ്ങൾ?
സ്മൃതി, mavelikkara ലോക്സഭാ മണ്ഡലത്തിൽ രാവിലെ മുതൽ തന്നെ ഭൂരിഭാഗം ബൂത്തുകളിലും വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന Chengannur government vocational higher secondary സ്കൂളിലെ ബൂത്തിൽ ഇത് 60 മുതൽ 63 വരെയുള്ള പോളിംഗ് ബൂത്തുകളാണ്. 4 ബൂത്തുകളുണ്ട്. ഇവിടെയൊക്കെ നീണ്ട നിരയുണ്ട്. വോട്ടർമാർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർ നേരത്തെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. വലിയ വേഗതയിലൊന്നുമല്ല വോട്ടിംഗ് പുരോഗമിക്കുന്നതും. ഏതായാലും ആവേശമുണ്ട്. വാശിയേറിയ മത്സരമല്ല മാവേലിക്കരയിൽ നടന്നതെങ്കിൽ പോലും ആവേശം വോട്ട് ചെയ്യാൻ, ആവേശം കുറയാതെ തന്നെ വോട്ട് ചെയ്യാനായി വോട്ടർമാർ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ മണ്ഡലത്തിൽ 4 മന്ത്രിമാർ അവർ നേരത്തെ തന്നെ രാവിലെയോടെ തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ പത്തനാപുരത്ത് ഗതാഗത മന്ത്രി KB Ganesh Kumar vote രേഖപ്പെടുത്തി. ഒപ്പം UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കരയിൽ, അവിടെ തന്നെയാണ് ധനമന്ത്രി KN Balagopal vote രേഖപ്പെടുത്തിയത്. ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാൻ വോട്ട് രേഖപ്പെടുത്തി. നൂറനാട് മന്ത്രി P പ്രസാദും വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. ഏതായാലും ഇതുവരെ നല്ല രീതിയിൽ തന്നെ 33%, ഏതാണ്ട് 34% പോളിംഗ് പുരോഗമിക്കുകയാണ് മാവേലിക്കരയിൽ.
ശരി, 33.80% മാവേലിക്കരയിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോളിംഗ് ശതമാനം ഉയരുകയാണ്. നികേഷ് കുമാർ, ഇപ്പോൾ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണ 2019 77% മുകളിലായിരുന്നു. അതിലും ഉയരാനുള്ള സാധ്യതയാണോ കാണുന്നത്? എന്താണ് ഒരു അനുമാനം?
സ്വാഭാവികമായിട്ടും അത് കൂടണമെന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുക. പക്ഷേ 33.4 എന്ന് പറയുമ്പോൾ പോളിംഗ് ശതമാനം ഒരു മിതമായ നിലയിൽ മാത്രമാണ് അല്ലേ?
അതെ,
വലിയ നിലയിൽ നമുക്ക് ഇപ്പോൾ ഏതാണ്ട് 1 മണിയോട് അടുക്കുന്നു. 1 മണിയുടെ കണക്കായിരിക്കില്ല ഇത്, ഇതൊക്കെ ഒരു 12 മണിക്ക് മുമ്പുള്ള കണക്കായിരിക്കും. അല്പം വൈകിയാണല്ലോ.
ഇനിയിപ്പോൾ കുറച്ച് കുറയാനും സാധ്യതയുണ്ട്.
ഇനിയിപ്പോൾ ഉച്ച സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ ചിന്തിക്കുക. വെയിൽ തുടങ്ങുന്നതിന് മുമ്പ് പോകാം എന്ന് തീരുമാനിക്കും. അങ്ങനെ രാവിലെ ലഭ്യമായ ആളുകൾ മുഴുവൻ പോകും. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് വെയിൽ ആറിയിട്ട് പോകാം എന്ന് തീരുമാനിക്കും. പക്ഷേ കുറച്ചാളുകൾ തീരുമാനിക്കുന്നത് ഉച്ചയ്ക്ക് ആൾ കുറയും, അതുകൊണ്ട് പോയി വോട്ട് ചെയ്യാം തീരുമാനിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു സീംലെസ് ആയിട്ടുള്ള ഒരു വോട്ടർമാരുടെ നിര പോളിംഗ് ബൂത്തിലേക്ക് ഉണ്ടാകും എന്ന് കരുതണം. ഏതായാലും ഇതുവരെയുള്ള പ്രതികരണങ്ങളിൽ നിന്നല്ല.